നമ്മൾ സ്ത്രീകൾക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വകാര്യ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ടിട്ടുള്ള ഒരു അണുബാധയാണ് വജൈനൽ യീസ്റ്റ് ഇൻഫെക്ഷൻ. നമ്മുടെ നാട്ടിൽ പഴമക്കാർ ഇതിനെ പറയുന്നത് അസ്ഥി ഉരുകി പോകുന്നതാണെന്നാണ്. എന്നാൽ ഇതിന് അസ്ഥിയുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് വസ്തുത. വജൈനൽ യീസ്റ്റ് ഇൻഫെക്ഷൻ പേര് കേൾക്കുമ്പോൾ ഇത് ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ഒരു അസുഖമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. നമ്മൾ പലപ്പോഴും നനഞ്ഞ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതും യോനിയിൽ ഈർപ്പം നിലനിൽക്കുന്നതുമൊക്കെയാണ് വജൈനൽ യീസ്റ്റ് ഇൻഫെക്ഷന്റെ പ്രധാന കാരണങ്ങൾ. അതിൽ പ്രധാനം ലൈംഗിക അവയവങ്ങളിൽ വിയർപ്പ് ദീർഘനേരം അടിഞ്ഞിരിക്കുന്നതും അതേപോലെ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ കഴുകാത്തതും കഴുകിയാൽ തന്നെ വെള്ളം നന്നായി തുടച്ചു നീക്കാത്തതുമെല്ലാം വജൈനൽ യീസ്റ്റ് ഇൻഫെക്ഷന് കാരണമാകാറുണ്ട്. പല അസുഖങ്ങൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നവരിലും ഈ അസുഖം സാധാരണയായി കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്തും വജൈനൽ യീസ്റ്റ് ഇൻഫെക്ഷന് സാധ്യത കൂടുതലാണ്. ശരീരത്തിൽ ഷുഗറിന്റെ അളവ് കൂടുതലുള്ളവരിലും പീരിയഡ്സിന്റെ സമയത്തുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനം മൂലവും അമിതമായി സ്ട്രെസ് അനുഭവിക്കുന്നവരിലുമൊക്കെ ഈ അണുബാധ കൂടുതലായിരിക്കും. പഴകിയ അടിവസ്ത്രങ്ങൾ ഒരുപാട് കാലം ഉപയോഗിക്കുന്നതും ഇൻഫെക്ഷനുകൾക്ക് കാരണമാകാം. നമ്മുടെ വായിലും ലൈംഗിക അവയവങ്ങളിലും കാണപ്പെടുന്ന കാൻഡിഡ ഫംഗസ് ആണ് ഈ രോഗത്തിന് കാരണം. നമുക്കറിയാം, സ്ത്രീകളുടെ യോനി ഭാഗത്ത് സ്വാഭാവിക വെള്ള നിറത്തിലെ നനവും ചില അണുക്കളും കാണപ്പെടാറുണ്ട്. എന്നാൽ സ്വകാര്യ ഭാഗങ്ങളിലെ ഇത്തരം അണുക്കളുടെ അമിത വളർച്ച മൂലമാണ് സാധാരണയായി ഈ രോഗാവസ്ഥ കാണപ്പെടുന്നത്. ചിലരിൽ വളരെ ചെറിയ രീതിയിൽ മാത്രമായിരിക്കും ഈ ഇൻഫെക്ഷന്റെ പ്രത്യാഘാതങ്ങൾ കാണപ്പെടുന്നത്. എന്നാൽ ഒട്ടുമിക്കവരിലും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് ചികിത്സ തേടേണ്ട അവസ്ഥയിലാണ് എത്തുക. പ്രധാനമായും സ്ത്രീകളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നതെങ്കിലും ലൈംഗിക ബന്ധത്തിലൂടെ പുരുഷന്മാരിലേക്കും ഈ ഫംഗസ് പകരാനുള്ള സാധ്യതയുണ്ട്. ഈ അണുക്കൾ വലിയ രീതിയിൽ അപകട സാധ്യതകളൊന്നും കാണിക്കില്ലെങ്കിൽ പോലും ഇത് തികച്ചും അശുഭകരമായ ഒരു രോഗാവസ്ഥയാണ് ഉണ്ടാക്കുക. മിക്ക ആളുകളിലും ഇത് വേദന, അസ്വസ്ഥത എന്നിവയൊക്കെ ഉണ്ടാക്കും. ഒരു വ്യക്തിയുടെ ദൈനംദിന ജോലികളെ പോലും ബുദ്ധിമുട്ടിലാക്കി തീർക്കുകയും ചെയ്യും. അസഹനീയമായ ചൊറിച്ചിൽ, യോനിഭാഗത്തെ വീക്കം, യോനിഭാഗത്ത് പെട്ടെന്നുണ്ടാകുന്ന ചുവപ്പ് നിറം, ദുർഗന്ധം എന്നിവയെല്ലാം ഈ അണുബാധ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകളാണ്. യോനിയിൽ തുടർച്ചയായി അനുഭവപ്പെടുന്ന ചൊറിച്ചിലാണ് ഈ അസുഖത്തിന്റെ പ്രധാന ലക്ഷണം. ഇത്തരം അണുബാധയുള്ളവരിൽ തുടർച്ചയായി നല്ല കട്ടിയിൽ വജൈനൽ ഡിസ്ചാർജ് പോവുകയും ഇതുമൂലം ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യും. അതുവഴി സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകൾ ഉണ്ടാവുകയും ചെയ്യാം. ഇത് ഇൻഫെക്ഷൻ കൂട്ടാൻ കാരണമാകും. മാത്രമല്ല, മൂത്രമൊഴിച്ചു കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന് ശേഷമോ യോനിയിൽ നല്ല പുകച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അടിവയറ്റിൽ വേദന അനുഭവപ്പെടുകയൊക്കെ ഉണ്ടെങ്കിൽ വജൈനൽ യീസ്റ്റ് ഇൻഫെക്ഷന്റെ ലക്ഷണമാണ്. സ്വകാര്യ ഭാഗങ്ങളിൽ നീര് വന്ന് വീർക്കുന്നതും ചുവക്കുന്നതും തടിപ്പുകൾ പ്രത്യക്ഷപ്പെടുന്നതും ഒക്കെ ചെയ്താൽ തീർച്ചയായും സ്വയം ചികിത്സ നടത്താതെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഈസ്റ്റ് അണുബാധയുള്ളവരിൽ തുടർച്ചയായി നല്ല കട്ടിയിൽ തൈര് പോലെ വെള്ള നിറത്തിൽ വജൈനൽ ഡിസ്ചാർജ് പോകുന്നതും കാണാറുണ്ട്. സ്ഥിരമായി ഈസ്റ്റ് ഇൻഫെക്ഷൻ അനുഭവിക്കുന്നവർക്ക് അവരുടെ ഡയറ്റിൽ തൈര്, ഇഞ്ചി, പച്ചമഞ്ഞൾ എന്നിവ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.
അതുപോലെ അമിതമായുള്ള പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, പോഷകസമ്പന്നമായ ഭക്ഷണം കഴിക്കുക എന്നിവയൊക്കെ വജൈനൽ യീസ്റ്റ് ഇൻഫെക്ഷൻ വരുന്നത് തടയാൻ സഹായിക്കും. രണ്ടു നേരവും അടിവസ്ത്രം മാറ്റുന്നതും ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കും. പ്രകൃതിദത്തമായ പ്രോബയോട്ടിക് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള തൈരിൽ നല്ല ബാക്ടീരിയകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും പി എച്ച് ബാലൻസ് നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് യോനി പ്രദേശത്തെ ബാക്ടീരിയ അല്ലെങ്കിൽ യീസ്റ്റിന്റെ വളർച്ചയെ തടയുകയും ചെയ്യുന്നു. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ തൈര് നേരിട്ട് ബാധിത പ്രദേശങ്ങളിൽ പുരട്ടുന്നത് യോനി ഭാഗത്തെ നല്ല അണുക്കളെ പുനഃസ്ഥാപിക്കാൻ സഹായിക്കും. കൂടാതെ നമ്മുടെ കണ്ണുനീരിന്റെ അത്രയും ചൂടും ഉപ്പും അനുഭവപ്പെടുന്ന വെള്ളത്തിൽ സിറ്റ് ബാത്ത് ചെയ്യുന്നതും ഈസ്റ്റ് ഇൻഫെക്ഷൻ മൂലമുള്ള സ്വകാര്യ ഭാഗങ്ങളിലെ ചൊറിച്ചിൽ അകറ്റാൻ സഹായിക്കും. അതുപോലെ തന്നെ നനഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക, കുളിച്ചാൽ സ്വകാര്യ ഭാഗം നന്നായി വൃത്തിയാക്കുക, മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ നന്നായി കഴുകി തുടച്ച് വൃത്തിയാക്കുകയും അനിവാര്യമാണ്. ഓർക്കുക, വ്യക്തി ശുചിത്വം പ്രധാനമാണ്.